എന്ന് പറഞ്ഞപ്പോൾ പ്രചരിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം കിട്ടിയ മുപ്പത്തി രൂപത്തിന്റെ ഈ എനിക്കറിയാം ഞാൻ ഇതുവരെ കാണാത്ത ഒരു ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല വിവിധ ഭാഗങ്ങളിലേക്ക് പടരും എന്ന കാര്യത്തിൽ എനിക്ക് എനിക്കാണ് നഷ്ടമായിരിക്കും ഇനി ജില്ലാതലങ്ങളിലും പഞ്ചായത്തുകളിലും എല്ലാം നടക്കുന്ന സമരം ജന പിന്തുണ കിട്ടിയ ഒരു സമരം ഈ അത് ഇത് മഹത്തായ വിജയം രൂപയാണെങ്കിലും ഇത് കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന് സമ്മതിച്ചത് എന്തൊരു പരിഹാസായും അർഹതയില്ല കഴിഞ്ഞ ദിവസം പറഞ്ഞു കിട്ടുന്ന പൈസ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത് അല്ലേ അതിനേക്കാൾ അപ്പൊ കിട്ടുന്നില്ല എന്നിട്ട് രൂപയെങ്കിലും കൂട്ടിയല്ലോ കൂട്ടിയെടുക്കുന്നില്ല ആയിരം രൂപ ഒരാളപ്പെട്ടതാ നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു തലത്തിലേക്ക് മിനിമം ഏകശന്റെ നിലവാരത്തിലേക്ക് നമുക്ക് അതിനെ അതിനു വേണ്ടിയിട്ടുള്ള വരിയെ പോരാക്കാം ഇത് ം വിജയിക്ക തന്നെ ചെയ്യും അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ അത് ചൈന ഏത് കാര്യങ്ങളും നോക്കുകയുള്ളൂ യു ഡി എഫ് വാക്ക പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നു പറയുന്നത് ഇതിപ്പോ എല്ലാവർക്കും ചെയ്യുന്ന ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരു രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ും എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചിട്ട് നാലര കൊല്ലം ഒരു രൂപ കൂട്ടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തലയാഴ്ചയിൽ നാനൂറ് കൂട്ടിയിട്ട് എങ്ങനെ എണ്ണത്തിൽ അവരുടെ ഈ സാമത്യത്തിനെതിരായ അവരുടെ ഈ അധികാരത്തിന്റെ ദാഷ്ടത്തിനെതിരായ ഈ സഹോദരിമാർ കണ്ട ചെയ്ത സമരത്തെ കണ്ടില്ല അവരെ പരിഹസിച്ച അധികാരത്തിന്റെ ദന്തകോപനങ്ങളിൽ ഇരുന്ന് നിങ്ങളെ കളിയാക്കിയവർക്കുള്ള തക്കതായ തിരിച്ചടിയാണ് ഈ വരാതിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒറ്റ വാചകം പറഞ്ഞാൽ വാക്കി അവസാനിപ്പിക്കുക കൂടെ ഉണ്ടാകും ഞങ്ങൾ എന്താ കൂടെ ഉണ്ടാകും ഇവിടെ ഇത്രയും ഉജ്വലമായ സമരം നടത്തിയ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ അതിന്റെ നേതാക്കളെ നേതാക്കളെല്ലാവരെയും നമ്മുടെ കുടുംബമായ അതുപോലെ അവരെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യും എവിടെ നിങ്ങൾ സമരം ചെയ്താൽ അവരെല്ലാം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും ആ മാത്രം പറഞ്ഞുകൊണ്ട് ഈ समेरूल <laughs> गंगा